ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വർഷത്തിലെ 12 ദിവസം മാത്രം നട തുറക്കുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു സന്ധ്യ ടൈം ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ അവിടെ തിരക്ക് കുറയും, അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിചാരിച്ചാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തിയപ്പോൾ ഒരു 7 മണി കഴിഞ്ഞ സമയത്തായിട്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം അമ്പലം എത്താറായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അമ്പലത്തിൻ്റെ അത്രയും അടുത്തോട്ട് പോയില്ല. അപ്പം നമ്മളതിന് മുമ്പായിട്ട് വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നടക്കുവാണ് കേട്ടോ. ചുറ്റും കുറേ കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഈ സമയത്തും നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ രാത്രി 11 മണി വരെ നട തുറക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അടയ്ക്കുള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറാനും പുറത്തേക്ക് തൊഴുതിറങ്ങാനുമായിട്ട് രണ്ട് വഴിയാണുള്ളത്. അതുകൊണ്ട് തന്നെ തിരക്കൊക്കെ നല്ലോണം നിയന്ത്രിക്കാനായിട്ട് പറ്റും കേട്ടോ. വർഷത്തിൽ 12 ദിവസം മാത്രം നട തുറക്കുന്നതുകൊണ്ട് നമുക്ക് അപൂർവ ദർശന സൗഭാഗ്യമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പാർവതി ദേവിയുടെ നടയാണ് വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പം നമുക്കിവിടെ ഇപ്പം നല്ല തിരക്കുണ്ട്, ഈ സമയത്തും നല്ല തിരക്കുണ്ട്. നമ്മളൊരു 7:30 സമയത്തോടെ 7:30 ആയപ്പോഴാണ് അവിടെ ക്യൂ നിൽക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ നല്ല തിരക്കാണ്, നല്ല ക്യൂ ആണ്. നമുക്കവിടെ കയറാനായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് തൊഴാൻ പറ്റും കേട്ടോ. ഒന്ന് വെർച്വൽ ക്യൂ ഉണ്ട്. അങ്ങനെ വെർച്വൽ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം വരി നിൽക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ കയറി തൊഴാം കേട്ടോ. അല്ലാതെ നമ്മൾ നോർമൽ ക്യൂ നിന്നിട്ടാണ് കയറിയത് കേട്ടോ. കാരണം നമ്മളങ്ങനെ നോർമൽ ക്യൂ നിൽക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ക്യൂ നിൽക്കുന്ന വഴിയിൽ തന്നെ നമുക്ക് വഴിപാട് എഴുതിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിപാട് കൗണ്ടർ ആ ക്യൂ നിൽക്കുന്ന ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യൂ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വഴിപാട് എഴുതിക്കാം. അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ എഴുതിച്ചു കേട്ടോ. പിന്നെ ഒരു ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ തൊഴാനായിട്ട് നടക്കി എത്തുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവർ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള തിരക്കൊക്കെ നിയന്ത്രിക്കാനായിട്ട് അത് വളരെ സഹായിക്കും. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് എള്ളുപറയും മഞ്ഞൾപ്പറയാണ് കേട്ടോ. എള്ളുപറ രോഗശാന്തിക്കും മഞ്ഞൾപ്പറ വിവാഹം നടക്കാനും അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞവർക്ക് അത് ദീർഘകാലം മുന്നോട്ട് പോകാനൊക്കെ ആയിട്ട് അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങി കേട്ടോ. വളരെ നന്നായിട്ട് തന്നെ തൊഴാൻ പറ്റി, തിരക്കുണ്ടെങ്കിലും കേട്ടോ.